പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഈ മനോഹരമായ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഇപ്പോൾ ധ്യാനിച്ചു പോരുന്ന കാര്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രക്തമെന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മൾക്ക് മതിയായതാണെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നമുക്ക് വിടുതലുണ്ട്, അവൻ്റെ രക്തത്താൽ നമുക്ക് പാപമോചനമുണ്ട്, അവൻ്റെ രക്തത്താൽ നമുക്ക് ബലമുണ്ട്, ശക്തിയുണ്ട്. അവൻ്റെ രക്തം നമ്മളെ രാവ് രാത്രികാലങ്ങളിൽ കാവൽ ചെയ്യുന്നു എന്നുള്ളതാണ് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചത്. നമ്മൾ പ്രാർത്ഥിച്ച് ഉറക്കത്തിന് മുമ്പുള്ള പ്രാർത്ഥനയിൽ രാവിലെ ഉറങ്ങുമ്പോൾ അരികിൽ കാവലെനിക്കായി തിരുരക്തം എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വിഷയത്തെ വീണ്ടും നമുക്ക് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ചിന്തകളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബോധ മനസ്സിനെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവബോധ മനസ്സിനെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ യേശുവെ ഞങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്ന പുണ്യാക രക്തം, ആബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അവിടുത്തെ രക്തത്തിൻ്റെ വില മനസ്സിലാക്കാതെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കാൽവരി യാഗമായി തീർന്നതിൻ്റെ യഥാ യഥാർത്ഥമായ അനുഭവം അനുഭവിച്ചറിയാതെ ഞങ്ങൾ പാപത്തിൽ വീണ്ടും വീണ്ടും വീണു പോകുന്നു. ഞങ്ങൾ പൈശാചികമായിട്ടുള്ള ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോകുന്നു. യേശുവെ, സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായി വിടുവിക്കണമേ, ഞങ്ങളുടെ രക്തത്താൽ ഞങ്ങളെ കാവൽ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു, പാപം നിയമലംഘനമാണ്. പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. അപ്പോൾ പാപത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. പാപത്തിൽ നിന്ന് വിടുതൽ നൽകുന്ന യേശുക്രിസ്തുവിനെ, അല്ലെങ്കിൽ പാപം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ പൂർണ്ണമായ സ്നേഹം അനുഭവിച്ചറിയാൻ പറ്റില്ല.
പാപത്തെ ഏറ്റുപറഞ്ഞ് അനുതപിക്കുമ്പോൾ, മനസ്തപിക്കുമ്പോൾ പശ്ചാത്താപത്തോടു കൂടിയുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമാകും. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് യേശുക്രിസ്തുവിൻ്റെ രക്തം പിന്നീട് പാപം ചെയ്യാതിരിക്കാൻ കാവലും കോട്ടയുമായിരിക്കുമെന്നാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. അപ്പോൾ ഒന്ന് യോഹന്നാൻ മൂന്ന് നാല്, സകല പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മം ചെയ്യുന്നു. പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മം ചെയ്യുന്നു, അല്ലെങ്കിൽ പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ളവരെ, ന്യായപ്രമാണത്തിൻ്റെ ലംഘനത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷയായ മരണത്തിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മെ സംരക്ഷിക്കുന്നുള്ളതാണ് സത്യം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, കടിഞ്ഞൂൽ പുത്രന്മാരെ സംഹരിക്കാൻ വരുന്ന സംഹാരദൂതനിൽ നിന്ന് രക്ഷപ്പെടുവാൻ കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളകളിന്മേൽ പുരട്ടുവാൻ ദൈവം കൽപ്പിച്ചു. ഇസ്രായേലിൻ്റെ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളിന്മേൽ അതിൻ്റെ കട്ടിളപ്പടിമേൽ കുഞ്ഞാടിൻ്റെ രക്തം പുരട്ടണമെന്നും, അപ്പോൾ സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ ഈ രക്തം പുരട്ടിയിരിക്കുന്ന കട്ടിളപ്പടി ആ വാതിൽ കണ്ടു കഴിയുമ്പോൾ ആ വീടിനെ കടന്നു പോകുമെന്നും നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വീടിനും നമ്മുടെ പരിസരങ്ങൾക്കും നമ്മുടെ ചുറ്റുപാടിനും നമുക്ക് ഓരോരുത്തർക്കും യേശുക്രിസ്തുവിൻ്റെ രക്തം കാവലാണ്. ഈ കുഞ്ഞാടിൻ്റെ രക്തമെന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, ഈ കുഞ്ഞാട് നമുക്കായിട്ട് മുൻകൂട്ടി യേശുക്രിസ്തുവിനെ സൂചിപ്പിക്കുന്ന ഒരു കുഞ്ഞാടായിരുന്നു. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന കുഞ്ഞാട്. ആ കാലത്തിൻ്റെ പൂർണ്ണതയിൽ യേശുക്രിസ്തു കാൽവറിയിൽ യാഗമായി നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായി. ആ കുഞ്ഞാടിൻ്റെ രക്തമെന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ആ യേശുക്രിസ്തുവിനെ ആര് ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നു. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, യേശുക്രിസ്തു ഏകരക്ഷകൻ, യേശുക്രിസ്തു ലോകരക്ഷകൻ. സകല മനുഷ്യരുടെയും രക്ഷ യേശുക്രിസ്തുവിലാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ രക്ഷ നമുക്ക് അനുഭവിക്കുന്നതിന് വേണ്ടി, ക്രിസ്തുവിൻ്റെ രക്ഷയിൽ നമ്മൾ പങ്കുചേരുന്നതിന് വേണ്ടി നമ്മുടെ പാപങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ദൈവത്തോട് ചേരാൻ നമുക്ക് പറ്റുകയുള്ളൂ, ദൈവസന്നിധിയിലായിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ദൈവത്തോട് ചേരണമെങ്കിൽ നമ്മുടെ പാപത്തിന് പരിഹാരം നമ്മൾ തന്നെ ചെയ്യണം. അമ്മ അങ്ങനെ നമ്മൾ തന്നെ ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ പൗലോസ് അപ്പോസ്തലൻ എബ്രായർ ലേഖനത്തിൽ പറയുന്നത്, പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾക്ക് ഇനിയും രക്തം ചിന്തേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ, പാപത്തോട് പോരാടുന്നതിന് രക്തം കൊടുത്തു അല്ലെങ്കിൽ നമ്മെ തന്നെ ബലിയായി സമർപ്പിച്ചും നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് നാം വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നു. അപ്പോൾ പാപത്തിന് പരിഹാരമായി മനുഷ്യവർഗത്തിന് നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് നമുക്ക് അസാധ്യമായത് ദൈവം സാധ്യമാക്കി. ഹല്ലേലൂയ. നാമാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്, അല്ലെങ്കിൽ നാമാണ് എന്താ പറയുന്നത് പുണ്യത്തിലേക്ക് വരേണ്ടത്. അപ്പം നമുക്ക് ഇത് സാധ്യമല്ലാത്തതുകൊണ്ട് ദാവീദിനെ കുറിച്ചൊക്കെ പിതാക്കന്മാർ പാടിയിരിക്കുന്ന പോലെ, നാഴിക നാഴിക നീ തേറും, നാഴികയൊക്കെയും നീ പിഴയ്ക്കും, നിന്റെ നമസ്കാരവും നോമ്പും അയ്യോ ആര് കൈക്കൊള്ളും. ഇതാണ് മനുഷ്യവർഗത്തിൻ്റെ അവസ്ഥ. നാഴിക നാഴിക ദൈവത്തോട് തേറും, ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവത്തോട് ചേരാൻ ആഗ്രഹിക്കും, ദൈവത്തോട് അടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കും. പക്ഷേ നാഴികയൊക്കെയും പിഴയ്ക്കും. ഈ നമുക്കറിയാം, ഇസ്രായേൽക്കാർ ചെങ്കടൽ കടന്നത് വലിയ അത്ഭുതത്തോടു കൂടിയാണ്. ചെങ്കടലിൻ്റെ മുമ്പിൽ വരുമ്പോഴും അവർ പിറുപിറുത്തു, ഞങ്ങൾക്കിതിനേക്കാൾ നല്ലത് ആ അടിമത്ത ജീവിതം തന്നെയായിരുന്നു. അവർ പിറുപിറുത്തു. പക്ഷെ ചെങ്കടൽ അവർ കടക്കുന്നത് വലിയ അത്ഭുതത്തോടുകൂടിയാണ്. പക്ഷേ തിരിച്ചെന്ത് സംഭവിക്കുന്നു? ചെങ്കടൽ കടന്നതിന് ശേഷം അവർ പിന്നീട് മുന്നോട്ടുള്ള യാത്രയിൽ അവർക്ക് വെള്ളം കുടിക്കാൻ കിട്ടാതെ വന്നപ്പോൾ വെള്ളം കുടിക്കാനുള്ള അവസ്ഥയുണ്ടായി. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം എന്താണ്? വെള്ളം മഹാ കയ്പാണ്. അപ്പോൾ അവർ പിറുപിറുത്തു. അപ്പോഴും അവർ പിറുപിറുക്കുകയാണ്. പിന്നെ മാറായിലെ ജലത്തെ ദൈവം മോശ പറഞ്ഞിട്ട് ഒരു കമ്പ് ഇട്ട് ഒരു വൃക്ഷം കാണിച്ചു കൊടുത്ത് അതിൻ്റെ കമ്പൊടിച്ചിട്ട് അതിനെ മധുരമാക്കി തീർത്തു. അപ്പോഴും അവരെന്താ, ചെങ്കടൽ കടന്നത് അത്ഭുതം കണ്ടിട്ടും അവർ പിറുപിറുത്തു. അങ്ങനെ ഒരു കാരണവശാലും ഈ മനുഷ്യർക്ക് ദൈവം ദൈവം എത്ര സ്നേഹത്തോടു കൂടിയാണ് ഇസ്രായേലിനെ ഇവിടെ ഫറവോൻ്റെ അടിമത്തിൽ കൊണ്ടുവരുന്നതെന്നറിയാമോ? ഫറ ഫറവോയുടെ നാട്ടിലെ കടിഞ്ഞൂലുകളെല്ലാം കൊന്നുകളയാന്ന് പറഞ്ഞാൽ എന്താണ്? അത്രമാത്രം ഇസ്രായേലിനെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു. അവർ പാപമില്ലാതെ ജീവിക്കുമെന്ന്, ദൈവത്തെ ആരാധിച്ച് ജീവിക്കുമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അല്ലാതെ മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിൻ്റെ ക്രൂരതയല്ല. ഫറവോയുടെയും ഫറവോൻ്റെ ജനത്തെയും ഇല്ലായ്മ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് ക്രൂരതയുണ്ടെന്നല്ല. ഇസ്രായേലിന് ദൈവം അത്രമാത്രം ആഗ്രഹിച്ചു, അത്രമാത്രം സ്നേഹിച്ചു. എഫ്രായിം, നീ എൻ്റെ വത്സലപുത്രനല്ലേ, നീ എൻ്റെ പൊന്നോമനക്കുട്ടനല്ലേ, നിനക്കെതിരെ ഞാൻ ചിന്തിക്കുമ്പോഴൊക്കെയും എൻ്റെ മനസ്സ് കലങ്ങുന്നു എന്ന് ദൈവം പറയുന്ന അനുഭവമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം അത്രമാത്രം ഇസ്രായേലിനെ സ്നേഹിച്ചു. അപ്പോൾ എല്ലാ മനുഷ്യരും ഇസ്രായേലിൻ്റെ മാതൃക കണ്ട്, ഇസ്രായേലിൻ്റെ നല്ല നടപ്പ് കണ്ട്, ദൈവത്തെ ആരാധിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ഇസ്രായേൽ ജനം കടന്നു പോകുന്ന വഴിയിലൂടെയെല്ലാം ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞാൽ ആ യൗസേപ്പിനെ കണ്ടുമുട്ടുന്ന ഫറവോ, യൗസേപ്പിൻ്റെ സ്വപ്നം വ്യാഖ്യാ ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിക്കുന്ന യൗസേപ്പിൽ ദൈവത്തെ കാണുന്ന, സത്യദൈവത്തെ കാണുന്ന ഫറവോ എത്രമാത്രം ഇസ്രായേലിനെ സ്നേഹിച്ച് ആ രാജ്യത്ത് ഇസ്രായേലിന് ജീവിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇസ്രായേലിന് അവിടെ ജീവിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുമ്പോൾ അന്ന് യൗസേപ്പിൻ്റെ മേൽ അലിവ് തോന്നിയ ഫറവോ അല്ലെങ്കിൽ യൗസേപ്പിൻ്റെ ദൈവത്തെ നമ്മൾ അംഗീകരിക്കണമെന്നോ അല്ലെങ്കിൽ യൗസേപ്പിൻ്റെ ദൈവത്തെ ആരാധിക്കുന്നതിനെ എതിർക്കണ്ട എന്നുള്ള നിയമം അവിടെ രൂപപ്പെടുമ്പോൾ സകല ജന ജനത്തിനുമുള്ള ഒരു മാതൃക ഇസ്രായേലിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ ദൈവം ഇസ്രായേലിൽ നിന്ന് അതിൻ്റെ വിശുദ്ധിയുടെ പൂർണ്ണത പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് ഇസ്രായേലിനെ സംരക്ഷിച്ചു കൊണ്ട് നടക്കുന്നത്. ഇസ്രായേൽ സത്യത്തിൽ സംരക്ഷിക്കപ്പെടണം. പക്ഷേ എന്നിട്ടും ഇസ്രായേൽ പിറുപിറുത്ത് പിറുപിറുത്ത് ദൈവത്തിനെതിരെ പോയപ്പോൾ ദൈവം തന്നെ തൻ്റെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇസ്രായേലിന് സാധ്യമല്ല. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. വേറൊരു പശ്ചാത്തലത്തിലാണത് പറയുന്നതെങ്കിലും അത് അവിടെ പറയുന്നത് സമ്പത്തിൻ്റെ സമ്പത്തൊക്കെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിലേക്ക് വരാൻ പറ്റുമോ എന്ന് പത്രോസിൻ്റെ ചോദ്യത്തിന്, ശിഷ്യന്മാരുടെ ചോദ്യത്തിന് യേശു മറുപടി പറയുന്നതാണ് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന്. എന്നാൽ പ്രിയമുള്ളവരെ, അത് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമായി. അപ്പോൾ ദൈവം മനുഷ്യൻ്റെ പാപങ്ങളെ കണ്ട് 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 ദൈവം മനുഷ്യനെ ശാസിച്ചും ശിക്ഷിച്ചും സ്നേഹിച്ചും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ദൈവം തന്നെ സകല മനുഷ്യർക്കുമുള്ള രക്ഷയുടെ വാർത്ത കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ, അപ്പോൾ മനുഷ്യന് അവൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യാൻ അവന് സാധ്യമല്ലാതെ വന്നപ്പോൾ അവൻ്റെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ദൈവം പരിഹാരമാകുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണം അത്ര അതിനോടൊക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഒരു മനുഷ്യനിൽ നിന്ന് കുറേ പണം കടം വാങ്ങി, കടം വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് അത് തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല, ഒരിക്കലും അത് തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല. നമ്മൾ വലിയൊരു വല്ലാത്തൊരു ആപത്തിലായി, വല്ലാത്തൊരു അവസ്ഥയിലായി, നമ്മൾ അയാളുടെ അടിമയായി. അപ്പോൾ ഈ വാർത്ത കേട്ട് നമ്മുടെ അപ്പൻ സകലതും വിറ്റ് നമ്മുടെ കടം തീർത്ത് നമ്മളെ മോചിപ്പിക്കുന്നതിനെയാണ് ഈ പരിഹാരമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മ നമുക്ക് മകന് ചെയ്യാൻ പറ്റാത്ത കാര്യം അപ്പൻ ചെയ്തു, അപ്പൻ ചെയ്തു. മകന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അപ്പൻ ചെയ്തു. ഇനി അത് ധൂർത്തപുത്രൻ്റെ ഉപമയിൽ പറയുകയാണെങ്കിൽ, ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ അവനെ സ്വീകരിച്ചു. അപ്പോൾ അവനെ സ്വീകരിക്കുമ്പോൾ അപ്പുറത്തെ ഒന്ന് സംഭവിക്കുന്നു, മൂത്ത മകൻ അപ്പനോടുകൂടെ എന്നും ബലിയാവുകയാണ്. ഞാൻ നിന്നോടുകൂടെ ഇത്രയും കാലവും നിനക്ക് വേണ്ടി വേല ചെയ്തിട്ട് ഒരാട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല, മൂത്ത മകൻ്റെ പരാതി. അപ്പോൾ മൂത്ത മകനോടപ്പം പറയുന്നു, ഞാനും നീ ഒന്നല്ലേ. അപ്പോൾ ധൂർത്തപുത്രനെ തിരിച്ചെടുക്കുമ്പോൾ മൂത്തവൻ അപ്പന് വേണ്ടി ത്യാഗം സഹിക്കുന്നു. ഇതുപോലെ നമുക്ക് നമ്മളെ തിരിച്ചെടുക്കാൻ വേണ്ടി, നമ്മളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി മറുവിലയായി യേശുവിനെ ദൈവം നൽകി, അപ്പം നൽകി. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യേശു ക്രിസ്തു നമുക്ക് ആദ്യജാതൻ. ഹല്ലേലൂയ. അങ്ങനെ യേശു ക്രിസ്തുവിലൂടെ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടു. എന്നിട്ടോ കർത്താവ് രണ്ടാമത് വരുന്നത് വരെ, യേശു നമ്മളെ ന്യായം വിധിക്കാൻ വരുന്നത് വരെ, നമ്മളെ കൂട്ടിക്കൊണ്ട് വിശുദ്ധ സ്ഥലത്തേക്ക് പോകുന്നത് വരെ, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ അവകാശത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നവരെ നമുക്ക് ഈ രക്തം സംരക്ഷണവും നൽകി. ആ രക്തത്തിൻ്റെ സംരക്ഷണമാണ് ഓരോ വിശുദ്ധ കുർബാനയും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമായി. അതുകൊണ്ട് ന്യായപ്രമാണത്തെ ലംഘനത്തിൻ്റെ ശിക്ഷയായ മരണത്തിൽ നിന്നും അവൻ്റെ രക്തം നമ്മെ സംരക്ഷിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് കട്ടളപ്പടിയിൽ രക്തം പുരട്ടുന്ന വീടുകളെല്ലാം സംഹാരദൂതനാൽ രക്ഷിക്കപ്പെടും, സംഹാരദൂതൻ നശിപ്പിക്കുകയില്ല എന്ന് പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ നമുക്ക് പ്രിയമുള്ളവരെ വലിയൊരു എന്താ പറയുന്ന ഉയർച്ച കിട്ടി. അപ്പോൾ ഇനി ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്നറിയാമോ? ഈ രക്തത്തിൻ്റെ സംരക്ഷണം, ഈ രക്തത്തിൻ്റെ കാവൽ നമുക്കുള്ളത് കൊണ്ട് ഇനി നമ്മൾ പാപം ചെയ്യില്ല എന്നാണ് ദൈവം വിശ്വസിക്കുന്നത് നമ്മളെക്കുറിച്ച്. നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ വിശ്വാസമാണത്. നമുക്ക് ഈ രക്തത്തിൻ്റെ സംരക്ഷണം ഈ ഭൂമിയിലുള്ളത് കൊണ്ട് ഇനി നമ്മൾ പാപം ചെയ്യില്ല. അപ്പോൾ രക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടിയിട്ടും ഇത് തിരിച്ചറിയാതെയോ ഇതിനെ അവഗണിച്ചോ അഹങ്കരിച്ചോ വീണ്ടും പാപം ചെയ്താൽ ശിക്ഷാവിധി ഉറപ്പ്. ശിക്ഷാവിധി ഉറപ്പ്. ശിക്ഷാവിധി എന്ന് പറയുന്നത് നിത്യനരകം ഉറപ്പാണ്. അപ്പം നിത്യനരകത്തിലേക്ക് വീഴാതെ നമ്മളെ രക്ഷിക്കുന്ന ദൈവത്തെ അവഗണിച്ചാൽ ഇനി നമുക്ക് രക്ഷയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ദൈവകരങ്ങളിൽ സമർപ്പിക്കണം. എപ്പോഴും ഈ യേശുവിനോട് കൂട്ടായി നിന്ന് പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കണം. യേശുവിനോട് ആലോചന ചോദിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയണം. അപ്പോൾ ദൈവം നമ്മളെ അതിനെല്ലാം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമുക്ക് മുന്നോട്ട് ഇതേക്കുറിച്ച് തന്നെ ചിന്തിച്ച് പോകാം. ഇപ്പോൾ നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം എൻ്റെ പ്രിയ ജനമേ ഒരുങ്ങിടുവിൻ, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഒരുങ്ങിടുവിൻ, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുവിൻ. കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാൻ, കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാൻ, കാന്തൻ വാരാറായി നാമും പോകാറായി, ആമേൻ കാന്തൻ വാരാറായി നാമും പോകാറായി. കാരുണ്യവാനും നല്ലവനുമായ കർത്താവേ, നിങ്ങളുടെ രണ്ടാമത്തെ വരവ് ആസന്നമായ ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായ ഞങ്ങൾ യേശുവേ അങ്ങയോടുള്ള ബന്ധത്തിൽ അകന്നു ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ ഈ വചന ശുശ്രൂഷ മുഖാന്തരമായി അടുപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച സങ്കടങ്ങളും പീഡനങ്ങളും കഷ്ടതകളും ഓർത്ത് നാഥാ അങ്ങയെ ധ്യാനിക്കുവാനും അങ്ങയോടുള്ള ബന്ധത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, പാപമില്ലാതെ ജീവിക്കുവാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. അതുകൊണ്ട് ലോകമെങ്ങുമുള്ള സകല മനുഷ്യർക്കും ഈ ക്രിസ്തു സ്നേഹം അനുഭവിക്കുവാൻ, ഈ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കാവൽ ലഭിക്കത്തക്കവണ്ണം ഇടയാകുവാൻ നിങ്ങളും പ്രവർത്തിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. ഇതനേകർക്ക് കേൾവിക്ക് കാരണമാകുന്ന രീതിയിലേക്ക് നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൻ്റെ പ്രചാരകരായി തീരുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.